ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളെ ലൂമിക്കും നമ്മളെ ആഫ്രിക്കൻ ലോംബേർഡ്സിനും ഡയമണ്ട് ഓയിലൊക്കെ തീറ്റ കൊടുക്കാൻ പോവാണ്. അപ്പോൾ കുറച്ച് തീറ്റ മുട്ടിട്ട് അപ്പൊ എന്താ കാട്ടണ്ടേ?
വന്ന് നോക്കണോക്ക. എടുക്കാം.
അത് ഞാൻ എടുക്കാം, അത് ഞാൻ എടുക്കാം, ആ വെള്ളമൊക്കെ ഞാൻ എടുക്കാം. അപ്പോൾ അതാണ് നമ്മളെ ലൂമിൻ്റെ തീറ്റ, സൺഫ്ലവർ ഓയിലിൻ്റെ വിത്താണ്. ഇത് വെച്ചെടുക്കാം. കുറച്ച് അല്ല, അങ്ങനെ. അപ്പോൾ ഗായ്സ്, നമ്മളെ ലുമിൻ്റെ ഇത് തീറ്റ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് അടക്കാം. ഗായ്സ്, നമ്മളെ പൂ ഈ പൂട്ടി നമ്മൾ പൂട്ടി കഴിഞ്ഞു. നമുക്ക് ഇത് തുറക്കണം, എന്നിട്ട് അതിൽ ഇതാക്കാം. തുറന്നു. ഗായ്സ്, നമ്മൾ തീറ്റ നമുക്ക് പാത്രത്തിൽ കിട്ടുള്ളൂ. ഇതുവരെ
കുറച്ചുകൂടി കുറച്ച്
കുറച്ചുള്ളൂ.
കുറച്ച് തീരോട് അതൊക്കെട്ടോ. അങ്ങനെ മുത്തച്ഛനോട് കൊണ്ടുവരാൻ പറ.
ഗായ്സ്, നമ്മളെ ഇത് തുറന്നാണ്ടായിക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതാ ഒന്ന് നമ്മൾ വേറെ വെച്ച് കാണിച്ചെന്നുള്ള, അപ്പോൾ ഇത് മറ്റേ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ ഡയമണ്ട് ഓയിലാണ് കണ്ടോ, ഓളവിടെ കാണുന്നില്ല.
അപ്പോൾ നമ്മളെ ഇതിന്റെ തീറ്റ ഇട്ട് കൊടുക്കാം.
ഒക്കെ പാടണ്ട, മതി മതി, കുറച്ച് മതി. ഹലോ ലൂമിയേ, അടിക്ക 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 അടിക്ക, ബാ.